ക്രൈസ്തവ കൂട്ടക്കുരുതിക്ക് കുപ്രസിദ്ധമായ nigeria യിൽ നിന്ന് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തയാണ് വീണ്ടും പുറത്തുവന്നിരിക്കുന്നത്. കത്തോലിക്ക വൈദികരെ ആയുധധാരികൾ ജീവനോടെ ചുട്ടെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ജനുവരി 15-ന് പുലർച്ചെ സമയത്ത് വടക്കൻ nigeria യിലെ നൈജറിലുള്ള Saint Peter and Paul parish റെക്ടറിക്ക് ആയുധധാരികൾ തീയിട്ടതിനെ തുടർന്ന് ഫാദർ ഐസക് ആച്ചിയാണ് അതിദാരുണമായി മരണപ്പെട്ടത്. nigeria യിലെ മിന്ന കത്തോലിക്ക രൂപത അറിയിച്ചതനുസരിച്ച് ജനുവരി 15-ന് സെയിന്റ് പീറ്റർ ആൻഡ് പോൾ ദേവാലയത്തിന്റെ കത്തിക്കരിഞ്ഞ റെക്ടറി കെട്ടിടത്തിൽ നിന്ന് ഫാദർ ഐസക് ആച്ചിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. റെക്ടറിയിലുണ്ടായിരുന്ന മറ്റൊരു വൈദികനായ ഫാദർ കോളിൻസ് ഒമയെ വെടിയേറ്റ പരിക്കുകളോടെ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായി. ആക്രമണം നടന്ന നൈജീരിയൻ സംസ്ഥാനമായ നൈജറിന്റെ ഗവർണർ അൽഹാജി സാനി ബെല്ലോ അബൂബക്കർ ആക്രമണത്തെ ദൈവത്തിന് നിരക്കാത്തതും മനുഷ്യത്വരഹിതവുമെന്ന് വിശേഷിപ്പിക്കുകയും അക്രമകാരികളെ കണ്ടെത്താൻ പ്രാദേശിക സുരക്ഷാ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തതായി the daily post report ചെയ്തു. വൈദികന്റെ കൊലപാതകം വ്യാപകമായ സുരക്ഷിതത്വമില്ലായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊല അവസാനിപ്പിക്കാൻ കടുത്ത നടപടി ആവശ്യമാണെന്നും ബെല്ലോ കൂട്ടിച്ചേർത്തു. ഫാദർ ഐസക് ആച്ചിയുടെ കത്തിക്കരിഞ്ഞ മൃതശരീരവും ചാരക്കൂമ്പാരമായി മാറിയ ഇടവക കെട്ടിടവും വിശ്വാസികളെ മുഴുവൻ കടുത്ത വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. അജപാലന ശുശ്രൂഷയിലായിരിക്കെ രക്തസാക്ഷിത്വം വരിക്കുന്ന വൈദികരുടെ എണ്ണം nigeria യിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഭരണകൂടം പുലർത്തുന്ന അനാസ്ഥ ഖേദകരമായ വസ്തുതയായി ശേഷിക്കുകയാണ്. International desk, Shekinah news.